ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ കടമക്കുടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേട്ടാണ്. ഒരുപാട് കാലമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. പലവട്ടം കടമക്കുടി എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഞങ്ങൾ വന്നതൊക്കെ ഏതൊക്കെയോ സ്ഥലങ്ങളിലേക്കായിരുന്നു. ഇന്നാണ് കടമക്കുടിയിലേക്ക് എത്താൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ ഒരു മൂന്നാ അഞ്ചാറ് വർഷമായി തോന്നുന്നുണ്ട് കടമക്കുടി കടമക്കുടി എന്നും പറഞ്ഞ് കാണാൻ നടക്കുന്നു. ഇതുവരെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കടമക്കുടിയിലേക്ക്, ശരിയായ കടമക്കുടിയിലേക്ക് എത്തിപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും വെള്ളം, നടുക്കിക്കൂടെ റോഡുമായിട്ട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. വെള്ളം നമ്മളെ ഒരുപാട് രണ്ടായിരത്തി പതിനെട്ടിൽ ഉപദ്രവിച്ച ഒരു സംഭവമാണല്ലേ. പക്ഷേ വെള്ളം കാണുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എനിക്ക് തോന്നുന്നത് മറ്റെവിടെ നിന്നും കിട്ടില്ല എന്ന് തന്നെയാണ്. വെള്ളം പണ്ടേ ഒരു ഹരാട്ടോ, നന്നായിട്ട് നീന്താനും അറിയാം. വെള്ളം കണ്ട അപ്പം എടുത്ത് ചാടണം എന്നാണ് എൻ്റെ മനസ്സിലുള്ളൊരു ധാരണ. പക്ഷേ ഇപ്പോൾ പ്രായം ഒരുപാട് കഴിഞ്ഞ് കവർന്നെടുത്തില്ലേ, അതുകൊണ്ട് അതിനൊന്നും സാധിക്കില്ല. എങ്കിലും വെള്ളം കാണാമെന്നുള്ളത് എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ നമുക്ക് കടമക്കുടിയുടെ കൊച്ചു കൊച്ചു കാഴ്ചകൾ കാണാം. നമ്മൾ നമ്മുടെ സാധാ മൊബൈലിൽ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ മൊബൈലിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ, ഒരുപാട് നല്ല വീഡിയോസ് ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ കടമക്കുടിയുടെ. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കടമക്കുടിയുടെ നല്ല ഭംഗി ആസ്വദിക്കാൻ പറ്റും. ഞാൻ എൻ്റെ കഴിവ് പോലെ വണ്ടിയിലിരുന്നൊക്കെ പിടിച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ കടമക്കുടിയിലേക്ക് പോകുന്ന വഴി, നടക്കിക്കൂടെ വഴി. ഇവിടെ എങ്ങനെയാണ് ഈ വഴി വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ അറ്റത്തായിട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ചെമ്മീൻ ഒക്കെ, ചെമ്മീൻ കെട്ടാണത്. ആൾക്കാർ ചെമ്മീനൊക്കെ പിടിക്കുന്നുണ്ട്, മീൻ പിടിക്കണവരുണ്ട്, ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര്. ഈ പറഞ്ഞ പോലെ തന്നെ കടൽ കാണാൻ പോകുമ്പോഴും കായൽ കാണാൻ പോകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണല്ലേ. എന്തായിരിക്കും കാരണം? ഒരു പക്ഷേ ആ തണുത്ത കാറ്റായിരിക്കും അല്ലേ. അത് തന്നെയാണ് അതിൻ്റെ മെയിൻ കാര്യം. അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സുഖമാണ്, നല്ലൊരു ഫീലാണ്. സത്യം പറഞ്ഞാൽ കുറേ സമയത്തേക്ക് നമ്മളെല്ലാം മറന്നു പോകും. അപ്പോൾ ദേ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ബോട്ടിംഗ് ഉണ്ട്. നമ്മൾ ബോട്ടിലൊന്നും കയറിയിട്ടൊന്നുമില്ല, നമുക്ക് ബോട്ടിംഗ് ഉണ്ട്. പിന്നെ നല്ല ഫുഡൊക്കെ കഴിക്കാനായിട്ട് വരുന്ന വഴിയിൽ തന്നെ നല്ലൊരു കള്ള് ഷാപ്പുണ്ട്. കള്ള് ഷാപ്പുണ്ട്, ഞാനതൊന്നും കാണിക്കണില്ല. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ നല്ല കറികളൊക്കെ കിട്ടുമെന്ന് പറയണ കേട്ടു.
പിന്നെ ഇവിടെ കൊച്ചു കൊച്ചു കടകളുണ്ട് കേട്ടോ. നമ്മളവിടെ ചെന്ന് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ചായ കുടിക്കാനൊക്കെ തോന്നും. അപ്പോൾ നല്ല കടകൾ, ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. വരുന്നവരെല്ലാവരും തന്നെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ട, നമ്മളിങ്ങനെ പോകട്ടെ. ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചത് ഇത് ചെറിയ ചെറിയ ഈ പൂമരങ്ങളാണെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് പൂമരമല്ലാന്ന്. അപ്പോൾ ഇതാണ്ട കൊച്ചു കൊച്ചു കടകൾ. ഞങ്ങൾ ചെല്ലുമ്പോൾ എല്ലാ കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് സന്ധ്യയ്ക്ക് ശേഷമാണ് എല്ലാ കടകളൊക്കെ തുറക്കണതെന്നാണ് തോന്നണത് കേട്ടോ. അപ്പോൾ ഇതാണ് കടമക്കുടിയുടെ സൗന്ദര്യം. എന്ത് ഭംഗിയാണല്ലേ ഈ വെള്ളം ഇങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ കിടക്കണത് കാണാനായിട്ട് അല്ലേ. നിറയെ കണ്ടൽക്കാടുകളുണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയാ, കണ്ടില്ലേ. എത്രയോ പേരാണെന്നറിയാമോ അവിടെ ഒരു ദിവസം വന്ന് പോകണത്. അപ്പോൾ ദേ ഞാനും ഇതിങ്ങനെ കണ്ട് ആസ്വദിക്കുക. അപ്പോൾ ദേ നമുക്ക് അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്ടിക്കടയുണ്ട്. അവിടെ എന്തൊക്കെയുണ്ട്? കായബജി, പരിപ്പ് വട, പഴംപൊരി, ഉണ്ടംപൊരി, മുട്ട ബജി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ വാങ്ങിച്ചത് നല്ല ബീഫും പഴംപൊരിയായിരുന്നു. ബീഫും പഴംപൊരിയെന്ന് ഒരുപാട് പറഞ്ഞ് കേട്ടിട്ടുള്ള കൊതിക്ക് വാങ്ങിച്ചതാട്ടോ. പിന്നെ ചായയും വാങ്ങി. പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ ബീഫും പഴംപൊരിയും. എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയതേ, അമ്പലത്തിൻ്റെ വാതുക്കെ കൊണ്ടുവന്ന് കുറച്ച് ബീഫ് വെച്ച് എങ്ങനെ ഇരിക്കും അതുപോലെ കേട്ടോ തോന്നിയത്. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാനൊരു കഷ്ണം ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് എന്തോ അയ്യോ എനിക്കൊട്ടും ഇഷ്ടമായില്ല. നല്ല മധുരമുള്ള സംഭവം ഈ ബീഫും കൂടി യോജിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഇഷ്ടം എല്ലാവരും ഭയങ്കര ഇഷ്ടം പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരും നമ്മളെ പോലെയല്ലല്ലോ. അപ്പോൾ ബീഫും പഴംപൊരിയും കണ്ടാൽ വേണ്ടാത്ത ഏതെങ്കിലും പട്ടിയുണ്ടോ എന്ന് ചോദിച്ച പോലെ ഒരു പട്ടി കൊതി ഇളകിയിട്ട് വന്ന് നിന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് ഞാനൊരു പഴംപൊരി വേറെ വാങ്ങിച്ചു. പഴംപൊരി നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ പുറത്തുനിന്ന് കഴിക്കുന്ന പഴംപൊരി രുചി ഉണ്ടാവാറില്ല. ഈ പഴംപൊരി നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരി തിന്നപ്പോഴാണ് ഞാൻ എനിക്കൊന്ന് സമാധാനമായത്. പഴംപൊരി നല്ല പഴംപൊരിയായിരുന്നു കേട്ടോ. അങ്ങനെ പഴംപൊരി തിന്ന് ഞാൻ പറഞ്ഞില്ലേ മുമ്പ് പൂമരമാണെന്ന്, ഞാനിതൊക്കെ പൂമരമാണെന്ന് വിചാരിച്ചേട്ടോ. ഒരു പൂമരത്തിൻ്റെ ചെറിയ പൂമരത്തിൻ്റെ ഒരു ഹൈറ്റേ ഉള്ളൂ. പക്ഷെ ഞാൻ സൂക്ഷിച്ച് വെറുതെ നോക്കി, ഇതെന്താ സംഭവം എന്ന് നോക്കിയപ്പോഴാണ് മക്കളെ കണ്ടത്.
ഇതൊരു പുളിമരാണ്, ചെറിയ പുളിമരം, നിറച്ച് കുഞ്ഞു കുഞ്ഞു പുളികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കൊതി തോന്നി. ചെറുപ്പത്തിലെ ഞാനും എൻ്റെ അമ്മാവൻ്റെ മക്കളും കൂടി വീടിൻ്റെ അടുത്തുള്ള ഒരു പുളിമരത്തിൻ്റെ താഴത്ത് ചെന്ന് നിന്നിട്ട് ഒരുപാട് പുളി കല്ലെറിഞ്ഞ് പറിച്ചു തിന്നിട്ടുണ്ട്. ആ ഓർമ്മയാണ് എനിക്ക് ഈ പുളി കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, പൊന്നു മോനെ, എനിക്ക് പുളി പറിച്ച് തിന്നേ പറ്റൂ. ചെറിയ അച്ചിങ്ങ പുളി കേട്ടോ, വായിൽ വെള്ളം വന്നിട്ട് ഇപ്പൊ പറയുമ്പോൾ പോലും എനിക്കൊരു രക്ഷയില്ല. എന്നെ കൂടെ വന്ന എൻ്റെ മോൻ ചീത്ത പറഞ്ഞു, എന്നാലും ഇത്ര താഴത്ത് പുളി ഉണ്ടായിട്ട് തിന്നിട്ട് അത് പൊട്ടിച്ച് തിന്നില്ലെങ്കിൽ പിന്നെ എന്നെ എന്തിനെങ്കിലും കൊള്ളൂ. ഞാൻ എന്നിട്ട് അതുമ്മ പിടിച്ചുട്ടാ. ആ പുളിയുമ്മ പിടിച്ചു കഴിഞ്ഞപ്പോഴേ സത്യത്തിൽ ഞാൻ വെള്ളത്തിൽ പോണ്ടതാ. പുളി പിടിച്ച് വലിച്ചു കഴിഞ്ഞപ്പോ പുളി വരുമോ? പുളിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. പുളി ഇങ്ങനെ വളഞ്ഞു, അത് വിടുമ്പോ ഞാനും ഒപ്പം പോണൊരവസ്ഥയായി. എങ്കിലും ഞാൻ പുളി പറിച്ചു കേട്ടോ. കണ്ടാ, നിറച്ച് പുളി കണ്ട. പുളി ചെറുപ്പത്തിലെ തിന്നിട്ടുള്ളവർക്ക് മാത്രമേ ഈ പുളിയുടെ രസം മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ പുളിക്ക് എന്താന്ന് വെച്ചാല് നമുക്ക് ഒട്ടും പുളിപ്പിട, നേരെ ഒരു പുളിയും നല്ലൊരു മധുരവും ഇങ്ങനെ കറുമുറുന്ന് കടിച്ച് തിന്നും കൂടി ചെയ്യാട്ടാ. അപ്പൊ അങ്ങനത്തെ ഒരു പുളിയാണ്. കണ്ടിട്ട് കൊതി വന്നിട്ട് ഒരു രക്ഷയില്ല. എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ കുട്ടിക്കാലം തന്നെയാ. അയ്യോ, എനിക്കിത് കിട്ടിയിട്ട് എനിക്കുണ്ടായൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇതേ കണ്ട, എൻ്റെ ഉയരമുള്ളൂ കേട്ടാ ഈ പുളി നിക്കണത്. എൻ്റെ ഉയരത്തിൽ നിന്ന് കയ്യെത്തിച്ചാ കിട്ടാവുന്ന ഉയരമുള്ളൂ ഈ പുളിക്ക്. അപ്പൊ ഞാൻ പുളി പറിക്കുമ്പോഴേ എൻ്റെ മോൻ എന്നെ നല്ല ചീത്ത പറയുന്നുണ്ട്. കാരണം ഇവരൊന്നും ഈ പുളി തിന്നിട്ടില്ല. ഇവരൊക്കെ വിചാരിക്കുമ്പോ ഇവര് തിന്ന് നല്ല നല്ല സംഭവങ്ങളല്ലേ നമ്മുടെ മക്കളൊക്കെ കഴിച്ചിട്ടുള്ളൂ, ഇതുപോലെ പുളിയൊക്കെ തിന്നിട്ടുണ്ടാ? നമ്മൾ ചെറുപ്പത്തിലെ ഈ പുളിയൊക്കെ എടുത്ത് പച്ച കുരുമുളകൊക്കെ ഇട്ട് അമ്മയും വെച്ച് ചതച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് ചതച്ച് തിന്ന ഓർമ്മയാണ് കേട്ടോ എനിക്ക്. കണ്ടാ എന്ത് രസാന്നറിയോ ഈ പുളി. കിട്ടിയ വഴിക്ക് ഒന്നും നോക്കിയില്ല കേട്ടോ, കടിച്ചു മുറിച്ച് ഞാൻ അങ്ങോട്ട് തിന്നു. നല്ല രസാണ് കേട്ടാ. ഓ, എനിക്ക് പറയാൻ പറ്റില്ല, പുളിയൊന്നുമില്ല, നല്ല രസാണത്. അങ്ങനെ ഞാൻ ആ പുളിയൊക്കെ തിന്ന് സന്തോഷായിട്ടാ. അപ്പൊ കടമക്കുടിയിൽ വന്നാല് പുളി ഉണ്ടാവണ സീസൺ ആണെങ്കിൽ പുളിയും തിന്നാം എന്ന് പറയായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് പുളിയൊക്കെ പൊട്ടിച്ച് കാറിൽ വെച്ച് ഞങ്ങൾ തിരിച്ച് പോവാട്ടോ. ഈ പുളി കിട്ടിയ സന്തോഷത്തിൽ പിന്നെ ഞാൻ എല്ലാം മറന്നുപോയി. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് കടമക്കുടി. ഞാൻ ആദ്യമായിട്ട് പോണ സ്ഥലമാണ്. ഇതിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോരേണ്ടി വന്ന കാരണം കുറച്ചൊന്ന് നിന്ന് ഒരു ചായയും കുടിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് മഴയുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അധികം സമയമൊന്നും നിന്നില്ല കേട്ടോ.
അങ്ങനെ കടമക്കുടിയുടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്നൊരു ചായയും കുടിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. തിരിച്ചു പോരുമ്പോൾ മനസ്സിന് വളരെ സന്തോഷമായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഒക്കെ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളും സാമ്പത്തികവും പ്രാരാബ്ദങ്ങളും കുടുംബത്തെ പ്രശ്നങ്ങളും ചേരാത്ത പ്രശ്നങ്ങളും എല്ലാവർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവൂലേ. അതൊക്കെ കാരണം നമ്മുടെ ശരീരം ഇങ്ങനെ ചൂടായി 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 നമ്മൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഈ ശരീരത്തിന് ചൂടാവുമ്പോഴാണ് നമ്മൾ പൊട്ടിത്തെറിക്കണത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെയുള്ള കടലും കായലൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം ഉണ്ടാവണത്. അപ്പൊ ശരീരം ചൂടാവണത് മനസ്സ് ചൂടാവണതൊന്നും എന്തായാലും നല്ലതല്ല എന്നാണ് നമുക്കിതിന്ന് മനസ്സിലാവണത്. എനിക്കെൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളതും അതൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ മാറി മറിഞ്ഞു വരും. എല്ലാം തരണം ചെയ്ത് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. എനിക്ക് തോന്നുന്നത് സ്നേഹത്തിൽ വലുതായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല എന്നാ. പോകുന്ന വഴിയിൽ, നമ്മൾ ഇന്ന് നടന്നു പോകുന്ന വഴിയിൽ എന്തൊക്കെയാ സംഭവിക്കാന്ന് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ എല്ലാവരും സ്വാർത്ഥരാണ്. അതുകൊണ്ട് തന്നെ ആർക്കും എത്ര പറഞ്ഞാലും എത്ര കണ്ടാലും ഇതൊന്നും മനസ്സിലാവണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എല്ലാവരും വാശിപ്പുറത്ത് ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. പരസ്പരം രക്തബന്ധങ്ങൾ പോലും കണ്ടാ തിരിച്ചറിയാത്ത ഒരു ലോകത്താണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. പക്ഷെ ഞാൻ അതിൽ നിന്നൊക്കെ ഒരുപാട് മാ മാറാനും മാറ്റാനും ശ്രമിക്കുന്ന ഒരാളാണ്. എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. എല്ലാവരും സ്നേഹമായിട്ട് പോകണം. എന്നെ ദ്രോഹിക്കുന്നവരോട് പോലും ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് അവരെന്നെ ഇങ്ങനെ ദ്രോഹിക്കണേ, ഞാൻ അവരെ എത്രമാത്രം സ്നേഹിച്ചിട്ടുള്ളതാണെന്ന്. അപ്പോൾ നമ്മൾ എന്തായാലും എന്തായാലും പറഞ്ഞാലും സ്നേഹം കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടാവില്ല. പണ്ടൊക്കെ ഞാൻ തർക്കിക്കാറുണ്ടായിരുന്നു, ഇപ്പം ഞാൻ തർക്കിക്കാറൊന്നുമില്ല. കാരണം നമുക്കിങ്ങനെ ഓരോ പ്രായം കഴിയും തോറും നമുക്ക് അറിവുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും, വേണ്ട, നമ്മൾ നമ്മുടെ രീതിക്ക് ജീവിക്കുക, അവരവരെ രീതിക്ക് ജീവിക്കട്ടെ എന്ന്. എന്നാലും പറയാണ്, നമ്മൾ എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് തണുത്ത് തന്നെ ഇരിക്കണം, ചൂടാവരുത്. എത്ര വലിയ പ്രശ്നമാണെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാൻ പറ്റും. സംസാരിച്ച് തീർക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ടാണ് എല്ലാവരും മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള യാത്രകളൊക്കെ ചെയ്യണത്. അപ്പം എൻ്റെ കൂട്ടുകാരെ, ഞാൻ കാണിച്ച ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കടമക്കുടിയിൽ വരാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് പൊയ്ക്കോളൂ, നമുക്ക് നല്ലൊരു സമാധാനം കിട്ടും. കുറച്ച് സമയം അവിടെ ഇരിക്കാം. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ. ഒരിക്കൽ കൂടി എൻ്റെ ഈ വാക്കുകൾ നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ബോറടിപ്പിച്ച് കാണും. ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. Good bye.